ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആലത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ മൈതാനിയിൽ പൊതുസമ്മേളനവും ടൗൺ ചുറ്റി പ്രകടനവും നടത്തി.
പ്രതിഷേധം, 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 സർക്കാരിനെതിരെ പ്രതിഷേധം, സർക്കാരിനെതിരെ പ്രതിഷേധം. പടരട്ടെ, കാലം മാറി കഥ മാറി, പുതിയൊരു കേരളം പിറക്കട്ടെ. ജോർജ് രാജിവെക്കൂ, വീണ ജോർജ് രാജിവെക്കൂ, വീണ ജോർജ് രാജിവെക്കൂ, വീണ ജോർജ് രാജിവെക്കൂ. അയ്യോ മോളെ വീണ ജോർജ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഹാരിസ് അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ സെക്രട്ടറി തൃപ്പാളൂർ ശശി സംസാരിച്ചു.
ബിന്ദു എന്ന് പറഞ്ഞ അമ്പത്തിരണ്ടുകാരിയായ ഒരു സ്ത്രീ അതിന് അകത്തുപെട്ട് പൊ- പൊളയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ യഥാർത്ഥത്തിൽ ആ, ബി- ഇത് ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ട സന്ദർഭമാണ് ഇന്നലെ ഉണ്ടായത്. അതിന് കുറ്റത്തിന് കേസെടുത്തില്ല. ബഹുമാന്യനായ ആരാധ്യനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനെ കേസെടുത്തു എന്ന് പറഞ്ഞിട്ട് ഈ കേസ് ഈ മന്ത്രിക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനെ ചാണ്ടി ഉമ്മനെതിരെ കേസെടുത്തു. അതാണ് ഈ സർക്കാർ ചെയ്തത്. അല്ലാതെ ആരോഗ്യവകുപ്പ് ആരോഗ്യവകുപ്പ് മന്ത്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ധീരമായി സംസാരിച്ചൊരു കാലമുണ്ടായിരുന്നു. ഈ കേരള സംസ്ഥാനത്ത് ഭരിക്കുവാൻ പറ്റിയ അല്ലെങ്കിൽ വലിയൊരു കപ്പലുണ്ട്, ആ കപ്പലിൽ തുഴയാൻ ഒരാളുണ്ട്. ആ വേണ്ടപ്പെട്ട വലിയൊരു കപ്പലിൽ ആ തുഴയുന്ന ആള് കപ്പിത്താൻ, ഏറ്റവും വലിയ സ്റ്റാൻഡേർഡ് കപ്പിത്താനാണ് പറഞ്ഞു. സ്റ്റാൻഡേർഡ് കപ്പിത്താനെ നമ്മൾ കുറ്റം പറയുന്നില്ല. ചികിത്സാ സംവിധാനങ്ങളില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും സമരം ചെയ്യുമ്പോൾ അങ്ങേര് അങ്ങേരിൻ്റെ ട്രീറ്റ്മെൻറ്റ് കേരളത്തിൽ വളരെ പ്രയോജനകരമായുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നടത്തുന്നത് പറയുമ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നു.
ഷെരീഫ് സെയ്ദ് മുഹമ്മദ്, ഷാഹിദ് ആലത്തൂർ, എ അലാവുദ്ദീൻ, ജബ്ബാർ വാനൂർ, ജയൻ നെല്ലിയാമ്പുന്ന, ശ്രീജിത്ത് കോട്ടമൂച്ചി, കുഞ്ഞഹമ്മദ്, ജാഫർ പൊട്ടിമട എന്നിവർ സംസാരിച്ചു.